അങ്ങനെ നമ്മൾ പാലക്കാടിൻ്റെ പ്രകൃതി മനോഹരമായ പാടവും പച്ചപ്പൊക്കെ പകർത്തിയെടുത്തതിന് ശേഷം സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോണ വഴിയാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ എന്ന് വെച്ചാൽ കേരള വനം വകുപ്പ്, വന്യജീവി വകുപ്പ് അതിൻ്റെ കീഴിലുള്ള പ്രദേശമാണ്. ആനകളൊക്കെ ഇറങ്ങണ, അതെ കൊല്ലംകോട് റേഞ്ച് ആനകളൊക്കെ ഇറങ്ങണ ഒരു കാടാണ്.
കൊല്ലംകോട് റേഞ്ച്.
ആ കാട്ടിലൂടെയുള്ള യാത്രയിൽ കാണുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോണത്. ഇതേ നമ്മുടെ ടീമൊക്കെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ എന്താ ഈ ഈ കാണുന്ന ഫോറസ്റ്റാണ്.
നമുക്കിപ്പോ വേണ്ടല്ല.
ഈ ഫോറസ്റ്റിലൂടെ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്.
ഇത് ആനപ്പുഴ ആനപ്പുഴ കിടക്കുന്നത്
ഇതേ ആനപ്പിണ്ടമൊക്കെ അവിടെ കിടപ്പുണ്ട്. ഈ പിണ്ടം കാണിച്ച് കാണിച്ച് ആൾക്കാർക്ക് വെറുത്തുണ്ടാവും, എവിടെ പോയാലും പിണ്ടം മാത്രം. ഇതേ ഒരു ബ്രിഡ്ജാണ്.
മരപ്പാലം മരപ്പാലം
ഇതാണ് ആ വെള്ളച്ചാട്ടം നമുക്കറിയില്ല. നമ്മുടെ പാറ പാറയും കല്ലൊക്കെ നിറഞ്ഞ വഴിയാണ്, അതിലൂടെ വേണം കയറാൻ. യുഎമ്മിൻ്റെ
മുടി കുഴിച്ചു പോണതാണ്. അമ്മ പറഞ്ഞതാണ് അച്ഛനെ വേറെ.
ദേ പോയി, അതെ കാട്ടുപെട്ടി കിടപ്പുണ്ട്.
ഇത് പട്ടി അവിടെ കിടപ്പുണ്ട്.
ഓ ആനപ്പിണ്ടം, അമ്മോ എവിടെ ചെന്ന് എവിടെ ചെന്നാലും ആനപ്പിണ്ടം മാത്രം.
ഓ ഇത് ഇപ്പഴത്തെ
ആനയില്ല, ആനയില്ലാത്ത പിണ്ടം.
അരുവെപ്പിൻകായ
എന്തോ ഇതൊരു മലകയറ്റമുള്ളത്.
അക്കരെ ഈ വായു വലിച്ചൊടുക്കി രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോ
ഏയ്
അല്ല, കേറ്റം കയറി അവിടെ പോണ്, കേറ്റം കയറി അവിടെ പോണെന്ന്. ആദ്യം നല്ലൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങി ഇത് കൂടി പോകും.
അല്ല, ആന ഇറങ്ങുന്ന സ്ഥലമുണ്ട് ശരിക്കും. ഇത് ഇലക്ട്രിക് പോസ്റ്റ് വെച്ചിട്ടുണ്ട്.
സി എമ്മിന്റെ
നിറയെ ആനപ്പിണ്ടം കിടക്കണ്ട, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഏത് സമയത്തും ആന വരാം. പിന്നെ ഇപ്പം ഈ ആളുകളുടെ സഞ്ചാരം കൂടുതലുള്ളതിൻ്റെ പേരിൽ പകൽ സമയത്ത് ഉണ്ടാവില്ലെന്നാണ് പറയണത്. അത് രാവിലെയും വൈകുന്നേരം കൂടെ ആനയുണ്ടാവും. വെള്ളം കുടിക്കാൻ വന്ന സ്പോട്ടാണിത്. പിന്നെ ആനയ്ക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്ന എപ്പോൾ വേണമെങ്കിലും വരാം. രണ്ട് ദിവസമായിട്ട് മഴ പെയ്താക്കണതിൻ്റെ പേരിൽ കാട്ടിൽ വെള്ളം ഉണ്ടാവും എന്നുള്ള ഇത് വെച്ച് ആന വരായിരിക്കില്ല.
വെള്ളം ഉണ്ടാവൂലായിരുന്നു.
അമ്മോ നല്ലൊരു കയറ്റം വരണ്ടല്ലോ.
ആ അത് മതി, വിളിച്ചിട്ടുണ്ടായി വിളിച്ചിട്ടുണ്ടായി. അല്ല ഒന്നും പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മ കാട്ടെടുത്ത് കാര്യം
ഇങ്ങനെ കയറണം.
അപ്പേ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കട്ടെ, ആള് കുറവുണ്ടല്ലോ.
അപ്പൊ നല്ല കൂളിംഗ് അല്ലേ ഇവിടെ? നല്ല കൂളിംഗ്.
ഇവിടെ ഇവിടെ പോരെ.
എന്തോ
ആ ഭാഗത്താണ് ആ വെള്ളച്ചാട്ടം കേട്ടോ. വെള്ളച്ചാട്ടം ഒഴുകണ നമുക്ക് ശരിക്കും ഒച്ചയേക്കാം. ഇവിടെ ഇങ്ങനെ കുറ്റിക്കാട് പോലെ ആവുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല.
സൗണ്ട് കേൾക്കുന്നു.
നമുക്കിതേ മറയെടുക്കലിലൂടെ വേണം നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ.
ആ ഷായി ചേട്ടന് ഷായി ചേട്ടന് അശോകൻ ചേട്ടന് വേറെ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അപ്പുറത്തായിക്കോളും ബാക്കിയുള്ള വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ. അതെ, ഒരു ചെറിയൊരു ഗ്യാപ്പാണ്.
ആ
എങ്ങനെയൊക്കെ ഇരുന്ന് ഞങ്ങൾ പോവാ. ആ നല്ല തണുപ്പ് പാർക്കൊക്കെ മാറി. ഇതാ കാണുന്ന ഭാഗത്താണ് വെള്ളച്ചാട്ടം. ഇതിലെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഡിന്നും പറഞ്ഞ താഴെ കിടക്കും. നോക്കി കാട്ടുവള്ളികൾ പറഞ്ഞാക്കണ്ട എന്ത് വണ്ണത്തിലാണെന്ന് നോക്കി നിങ്ങൾ പോയി.
ആ അതിലിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുള്ളിനെ നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റൂല. ഒരു വ്യക്തമായിട്ടുള്ള മറ പുള്ളിക്ക് മടിയെന്നാ മതി. അശോകൻ ചേട്ടനില്ലല്ലോ.
ഓ അവനിഷ്ടംമാതിരി പേരുണ്ട്.
എന്താണ് അശോകൻ ചേട്ടൻ ഇല്ലാത്തതിന്റെ പേരിൽ പുള്ളി കൂടുതൽ പണിയെടുക്കണ്ടല്ലോ, അത് പുള്ളിക്കറിയാം. ആ അതാണ്. ആ
അവിടെ കുറെ പേരുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് നമുക്കൊന്ന് പോയിട്ട് നോക്കാം. ഇവിടെ കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് വെള്ളം വീണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം.
ആ ആ ആ
ആ ശരിക്കും നല്ല കാട്ടിൽ കൂടി പോണ അതേ അറ്റ്മോസ്ഫിയർ ഇട്ടുണ്ട്. കാട് തന്നെയാണ്. എന്നാലും ഇപ്പൊ അവിടെ ജനങ്ങൾ കൂടുതൽ വന്നതിന്റെ പേര് നമുക്കൊരു നാട്ടുപ്രദേശമായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും കാട് തന്നെയാണ്. കാരണം ആനയുള്ള കാടല്ലേ. മാറിക്കിട്ടും.
എങ്കിലും
ഉം തൂങ്ങിയാടാൻ പറ്റുന്ന വള്ളികളാന്ന് തോന്നുന്നു.
ഇതിനും പലതവണ വന്നിട്ടുണ്ടായി.
ചിലപ്പോ ബലൂലെങ്കിലേ പൊട്ടി താഴെ കിടക്കണോണ്ട് നമ്മൾ തൂങ്ങണില്ല. നോക്കി കിടക്കോണ്ട് ഇന്ന് പിടിച്ചടന്ന് തോന്നുന്നു കേട്ടോ.
ഒരു തവണ ഞങ്ങളിവിടെ കൊല്ലംകോടിയിൽ
മരങ്ങളൊക്കെ ഇടിഞ്ഞിടക്കാണ്. ആ ഇതിന്റെ വേരുകൾ ശരിക്കും താങ്ങി നിർത്തിക്കോണം മണ്ണൊലിപ്പ്.
പോയത്.
ഈ പാറക്കെട്ടുകളിൽ കയറിയിട്ട് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. ആകാംക്ഷയാണ്. നല്ല വെള്ളത്തിന്റെ ഒച്ച കേൾക്കണുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് നോക്കാം. വേണ്ട, ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്താക്കണം കേട്ടോ. ചാരി ഒന്ന് വിശ്രമിക്കാൻ പറ്റിയോ തട്ടുന്നുള്ള പാറയുണ്ട്. അധികം പോണോട്ടെ ഞങ്ങള്. ഈ കാണുന്നല്ലേ ഇതുള്ളൂ അല്ലേ?
വെള്ളച്ചാട്ടം ഇത്രേ ഉള്ളൂ.
ചെറിയ നാട്ടിലുള്ളതാണോ?
അല്ലല്ല.
ഇതേ മോനെ, ഇതാണ് അപ്പൊ സീതാർക്കുണ്ട് വെള്ളച്ചാട്ടം. ഈ കാരണം വെച്ചാലേ ഇതിങ്ങനെ വന്നോണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടം വരാൻ പോകാനുള്ള വഴിയുള്ളൂ ഇവിടെ. കാരണം വെച്ചാൽ വെറുതെ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. നമുക്ക് പതുക്കെ ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
ചവിട്ടാൻ കറക്റ്റ് പൊസിഷൻ. സംഭവമില്ലേ? അങ്ങോട്ട് ഇറങ്ങാറില്ലേ? ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ആ ഇതാണ് ആ അതാണ്
ശാന്തി വീണാനിപ്പ വീണാനെ.
അതാണ് അങ്ങനെയാണ് അങ്ങനല്ലേ എന്നാ വന്നു
ആ അടിപൊളി കാഴ്ച സൂപ്പറാണ്. ഒരു ഗുഹ പോലെയൊക്കെ ഉണ്ട് അവിടെ. സംഭവം അടിപൊളി വെള്ളച്ചാട്ടം. ഏയ്
അങ്ങോട്ട് പോ.
ശാന്തിയേ. അങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സംഭവം നല്ല പൊളപ്പം കാഴ്ച ഉണ്ടോ? നിങ്ങൾക്ക് വന്ന് മസ്റ്റായിട്ട് കാണാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അപ്പം ഇനി നമ്മ പാലക്കാട്ട് അടുത്ത സ്പോട്ട് തേടി പോവുകയാണ്. അപ്പോൾ അതെല്ലാം അടുത്ത വീഡിയോ കാണിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.